നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഓരോ വീടുകളിലേക്കും എഴുപത്തി എട്ടായിരം രൂപയോളം ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ ആവാസ് യോജന പദ്ധതി പ്രകാരം കൂടുതൽ വീടുകൾക്ക് സഹായം. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് തിരുവനന്തപുരം ജില്ലയിലുള്ള ആളുകളൊക്കെ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. നാളെ എട്ട് ഇടങ്ങളിൽ സൈറൺ മുഴങ്ങും. ആരും തന്നെ പരിഭ്രാന്തരാകേണ്ട എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിൻ്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ സ്ഥാപിച്ച എൺപത്തിയഞ്ച് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് ചൊവ്വാഴ്ച നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ എട്ട് സ്ഥലങ്ങളിൽ സ്ഥാപിച്ച സൈറണുകൾ രാവിലെ മുതൽ പല സമയങ്ങളിലായി മുഴങ്ങും. പൊതുജനങ്ങൾ പ്രത്യേകമായി തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി മൂന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ വമ്പൻ സഹായങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ചത് കിസാൻ നിധിയുടെ പതിനേഴാം ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള ഫയലിലാണ്. ഇരുപതിനായിരം കോടി രൂപയോളമാണ് പി എം കിസാൻ നിധി പ്രകാരം വിതരണം ചെയ്യുന്നത്. രാജ്യത്തെ ഒമ്പത് പോയിൻറ്റ് മൂന്ന് കോടി കർഷകർക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കും. കർഷകരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സർക്കാരാണ് തൻ്റേതെന്ന് ഫയലിൽ ഒപ്പുവെച്ച ശേഷം അദ്ദേഹം വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ കൃഷിയുടെയും കർഷകരുടെയും ക്ഷേമത്തിനായി കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാവുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി നാല് മാസത്തെ ഇടവേളകളിലായി ആറായിരം രൂപയാണ് നിലവിൽ ഒരു വർഷത്തിൽ ലഭിക്കുന്നത്. അതിലെ പതിനേഴാമത്തെ ഇൻസ്റ്റാൾമെൻ്റാണ് ഈ മാസം അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. നിലവിൽ കഴിഞ്ഞ തവണത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിച്ച എല്ലാ ഗുണഭോക്താക്കളും തന്നെ ഇത്തവണയും മുടക്കം കൂടാതെ ലഭിക്കുന്നതാണ്. തടസ്സം വന്നിട്ടുള്ള ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കൃഷിഭവനുകളെയോ സമീപിച്ച് എന്താണ് അതിൻ്റെ തടസ്സം എന്ന് കണ്ടെത്തി പരിഹരിക്കാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഈ കെ വൈ സി, അതുപോലെ തന്നെ ആധാർ സീഡിംഗ്, ഭൂമി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു തുക അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, മൂന്നാം മോദി സർക്കാരിൻ്റെ മറ്റൊരു പരിഗണന ആവാസ് യോജന പദ്ധതിയാണ്. ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന പ്രകാരം രണ്ട് കോടി വീടുകൾ കൂടി അനുവദിക്കാനാണ് നീക്കം. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് നൽകുന്ന സഹായവും അൻപത് ശതമാനം വർദ്ധിപ്പിച്ചേക്കും. രണ്ട് പോയിൻറ്റ് അറുപത്തിയൊന്ന് കോടി വീടുകൾ ഇതുവരെ നിർമ്മിച്ചു കഴിഞ്ഞു. വീടില്ലാത്തവരെയും വാസയോഗ്യമല്ലാത്ത വീടുള്ളവരുമാണ് ഗുണഭോക്താക്കൾ. കേന്ദ്ര സർക്കാർ വിഹിതം ഒന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയാണ്. സംസ്ഥാന സർക്കാർ വിഹിതം അൻപതിനായിരം രൂപയും നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷൻ വിഹിതം രണ്ട് ലക്ഷം രൂപയും ചേർന്നാണ് പരമാവധി നാല് ലക്ഷം രൂപ വരെ ഓരോ ഗുണഭോക്താവിനും നൽകുന്നത്. ഇനി അടുത്ത അറിയിപ്പ്, പി എം സൂര്യ ഘർ മുക്തി യോജന വഴി ഓരോ വീട്ടിലേക്കും എഴുപത്തി എട്ടായിരം രൂപയുടെ സഹായം ലഭിക്കും. പദ്ധതി പ്രകാരം ഒരു കിലോ വാട്ട് സിസ്റ്റത്തിന് മുപ്പതിനായിരം രൂപ സബ്സിഡിയും രണ്ട് കിലോ വാട്ട് സിസ്റ്റങ്ങൾക്ക് അറുപതിനായിരം രൂപ സബ്സിഡിയും മൂന്ന് കിലോ വാട്ട് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള സിസ്റ്റങ്ങൾക്ക് എഴുപത്തി എട്ടായിരം രൂപ സബ്സിഡിയും കേന്ദ്ര സഹായം ലഭിക്കും. പ്രധാനമന്ത്രിയുടെ സോളാർ സഹായ പദ്ധതിയാണിത്. കുടുംബങ്ങൾക്ക് ദേശീയ പോർട്ടൽ വഴി സബ്സിഡിക്ക് അപേക്ഷിക്കുവാനും റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ വെണ്ടറെ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുകയും ചെയ്യും. അതായത് ഈ ഒരു സബ്സിഡി തുകയാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. ബാക്കിയുള്ള തുക മാത്രം നിങ്ങൾ മുടക്കിയാൽ മതിയാകും. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ.